ആലങ്കോട് പഞ്ചായത്തിൽ സർവത്ര അഴിമതിയെന്ന് കെ കെ സുരേന്ദ്രൻ.
പഞ്ചായത്ത് മെമ്പർ സാമൂഹ്യ പെൻഷൻ പോലും തട്ടിയെടുക്കുന്ന സാഹചര്യത്തിലേക്ക് ആലങ്കോട് പഞ്ചായത്തിൽ അഴിമതി സർവത്രമായതായി ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. പഞ്ചായത്ത് വികസനം സ്തംഭനാവസ്ഥയിലേക്ക്, ജൽജീവൻ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല, ലൈഫ് പദ്ധതി പ്രകാരം വീടുകൾ ലഭ്യമാക്കുന്നില്ല തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരമുഖത്തിറങ്ങുമെന്നും ഇദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചു.
നിരവധി മരിച്ചുപോയവരുടെ പേരിൽ പോലും അവരുടെ ആനുകൂല്യം തട്ടിയെടുത്ത് അത് അധികൃതർ അറിയാതെ നടന്നു എന്ന് പറയുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. അതുകൊണ്ട് ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ അറിവോടുകൂടിയാണ് ഇത് നടന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള, ഈ അഴിമതിക്കെതിരായിട്ടുള്ള ഒരു വലിയ ജനവിധിയായിരിക്കും ഈ ജനവിധി. മാത്രമല്ല, ഈ ഗ്രാമപഞ്ചായത്തിലെ വികസനം, ആ വികസനം കഴിഞ്ഞ 5 വർഷമായി വികസന രംഗത്ത് മുരടിപ്പ് നേരിടുകയാണ്. ഇപ്പൊ ലൈഫ് പദ്ധതി പൂർണ്ണമായും സ്തംഭനാവസ്ഥയിലാണ്. മാത്രമല്ല, നമ്മുടെ ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഫ്ലാറ്റ് ചങ്ങരംകുളത്ത് അതിന്റെ ഉൽപ്പന്നങ്ങൾ തുരുമ്പൊഴിച്ച് നടക്കുകയാണ്. ഗ്രാമീണ റോഡുകൾ ഒന്നും എല്ലാം തോടുകളായി മാറിയിരിക്കുന്നു. കേന്ദ്രത്തിന്റെ ജൽജീവൻ പദ്ധതി ഇവിടെ നടപ്പാക്കിയിട്ടില്ല. റോഡുകളൊക്കെ തോടാക്കിയിട്ടിരിക്കുകയാണ്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.